ഹായ്, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് ജീവിതശൈലി രോഗങ്ങളായിട്ട് മല്ലിടുന്നവരാണ് നമ്മളിൽ പലരും. അതായത് ഏറ്റവും വില്ലനായിട്ടുള്ള ഒന്നാണ് പ്രമേഹം. അതായത് രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുന്നു, അല്ലെങ്കിൽ ഷുഗർ മോളിക്യൂൾസ് സ്പൈക്ക് ചെയ്ത് വരുന്നു. ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണം പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഡെവലപ്പ് ചെയ്യുന്നു. അതേപോലെ തന്നെയാണ് ഫാറ്റി ലിവർ ഇഷ്യൂസും, അതായത് കരളിന് ചുറ്റും കൊഴുപ്പടിയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അതേപോലെ തന്നെ വാദസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, സ്ത്രീകളുടെ കേസ് നോക്കുകയാണെങ്കിൽ ഫൈബ്രോയിഡ് ഇഷ്യൂസ്, അതായത് ഗർഭപാത്രത്തിൽ ചെറിയൊരു മാസ് എക്സ്ട്രാ ഗ്രോത്ത് ഉണ്ടായി വരുന്നു. അപ്പം പീരീഡ്സിൽ ഇറഗുലാരിറ്റി ഉണ്ടാവുന്നു, എൻഡോമെട്രിയോസിസ് എന്നുള്ള കണ്ടീഷൻസ് ഉണ്ടാവുന്നു. അങ്ങനെ ഹോർമോണൽ ഇംബാലൻസ് കാരണം പല ബുദ്ധിമുട്ടുകളും ഇന്ന് ദിനം പ്രതി ആളുകളെ അഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സ്ത്രീകളെ നോക്കുവാണെങ്കിൽ സ്ത്രീകൾ മെനോപോസ് അറ്റൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഈസ്ട്രജൻ ഹോർമോൺസിൽ ഉണ്ടാകുന്ന വേരിയേഷൻസ് കാരണം പല ജോയിൻറ്റ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അതേപോലെ തന്നെ യൂറിനറി ഇൻഫെക്ഷൻസും അതേപോലെ തന്നെ മറ്റുള്ള ഹെൽത്ത് ഇഷ്യൂസും ഒക്കെ സ്ത്രീകളിൽ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഹോർമോണൽ ഇംബാലൻസ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം അല്ലെങ്കിൽ എന്തൊക്കെ നമ്മളെ ലൈഫിൽ നിന്നും അവോയ്ഡ് ചെയ്യണം എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം, ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണമാണ് പ്രമേഹം എന്നുള്ള ആ ഒരു കണ്ടീഷൻസ് ഡെവലപ്പ് ചെയ്യുന്നത്. അതായത് diabetic neuropathy, diabetic nephropathy, diabetic retinopathy, അങ്ങനെ പല കോംപ്ലിക്കേഷൻസും ഓരോ ബോഡിയിലും ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുന്നതിൻ്റെ കാരണം എന്താണ്? നിങ്ങളെ ഭക്ഷണ രീതികളും അതേപോലെ തന്നെ വ്യായാമമില്ലാത്തൊരവസ്ഥയും തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനും അതേപോലെ തന്നെ മറ്റുള്ള ഹോർമോണൽ ഇംബാലൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഭക്ഷണത്തിൽ നല്ല പോലെ ലീഫി വെജിറ്റബിൾസ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ലീഫി വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ എന്താ? മുരിങ്ങയില, ചീര, തഴുതാമ, അത്തരം ഇലക്കറികൾ നല്ല പോലെ കഴിക്കാൻ ശ്രമിക്കുക. ധാരാളം അയൺ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ രക്തത്തിൻ്റെ അളവ് കൂട്ടാനും ഫൈബർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ ദഹന വ്യവസ്ഥ കുറച്ചൊന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഇത്തരം ലീഫി വെജിറ്റബിൾസ്. അതേപോലെ നിങ്ങളുടെ ഡയറ്റിൽ ഏറ്റവും കൂടുതൽ ഉൾപ്പെടുത്തേണ്ടതാണ് സാലഡ്സ് എന്ന് പറയുന്നത്. അത് ഫ്രൂട്ട് സാലഡ്സ് ആവട്ടെ, അതേപോലെ തന്നെ വെജ് സാലഡ്സ് ആവട്ടെ, ഫ്രൂട്ട്സും വെജിറ്റബിൾസും നല്ല രീതിയിൽ സ്ലൈസ് ചെയ്തതിന് ശേഷം, അതിപ്പം ഒരു ക്യാരറ്റ്, അതേപോലെ തന്നെ ഒരു ഒനിയൻ, ഒരു ടൊമാറ്റോ, അങ്ങനെ ഓരോ ഓരോന്നുള്ള കണക്ക് വെച്ചിട്ട് ജസ്റ്റ് അത് നന്നായിട്ട് സ്ലൈസ് ചെയ്തതിന് ശേഷം ഒരു ഡ്രോപ്പ് ഒലിവ് ഓയിൽ മിക്സ് ചെയ്ത് ആസ് എ ഡിന്നറായിട്ടോ അല്ലെങ്കിൽ ആസ് എ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡെയിലി നിങ്ങൾ പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങളെ ഭക്ഷണത്തിൽ നാരുകൾ അടങ്ങിയിട്ടുള്ള, അതായത് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നല്ല പോലെ കഴിക്കാൻ ശ്രമിക്കുക. ഫാറ്റിനെ പെട്ടെന്ന് ബേൺ ഔട്ട് ആവുകയും കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതും കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
അതേപോലെ ഹെൽത്തി ഫാറ്റ്സ് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഹെൽത്തി ഫാറ്റ്സിൽ വരുന്നതാണ് മെയിൻലി നട്ട്സ്. നട്ട്സ് എന്ന് പറയുമ്പം ബ്രസീൽ നട്ട്സ്, വാൽനട്ട്സ്, ആൽമണ്ട്സ്, ബദാം, കാഷ്യൂ, പിസ്ത, ഇത്തരം നട്ട്സ് ഡെയിലി നിങ്ങൾ ഡെയിലി ഒരു രണ്ടോ മൂന്നോ വെച്ചിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ആൽമണ്ട്സ് ഒക്കെയാണ് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത് കഴിക്കാവുന്നതാണ്. റോസ്റ്റ് ചെയ്തിട്ട് ജസ്റ്റ് നെക്സ്റ്റ് ഡേ നമ്മളൊരു സ്മൂത്തീസ് ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അതേപോലെ ചെറിയ മത്സ്യങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതായത് അയല, മത്തി, നെത്തോലി, കൊഴുവ, കണവ പോലത്തെ ചെറിയ ചെറിയ മത്സ്യങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അത് നന്നായിട്ട് ബോയിൽ ചെയ്ത് കഴിക്കാൻ ശ്രമിക്കുക. അതേപോലെ ക്രൂസിഫറസ് വെജിറ്റബിൾസും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ക്രൂസിഫറസ് എന്ന് പറയുമ്പം ക്യാബേജ്, ബ്രൊക്കോളി, കോളിഫ്ലവർ, ഇത് ഫാറ്റ് മെറ്റബോളിസം കുറച്ചൊന്ന് ബൂസ്റ്റപ്പ് ആവുകയും ആ ഒരു വയറിനൊരു ഫുൾനെസ് ഫീൽ ചെയ്യുകയും തരുന്നു. ഇനി തൈറോയ്ഡ് രോഗികൾക്ക് ക്രൂസിഫറസ് വെജിറ്റബിൾസ് കഴിക്കാൻ പറ്റുമോ? കഴിക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളില്ല. അവർക്ക് നന്നായിട്ട് അത് ബോയിൽ ചെയ്ത് കഴിക്കാവുന്നതാണ്. റോ ഫോമിൽ കഴിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ അതിൻ്റെ ടോക്സിൻസ് നമ്മളെ ബോഡിയിൽ എൻ്റർ ആവുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ഫ്രഷ് ഫോം ഒഴിവാക്കി നന്നായിട്ട് ബോയിൽ ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. അതേപോലെ നിങ്ങളുടെ ഡയറ്റിൽ സ്പൈസസ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതായത് എന്താണ് സിനമൺ, അതായത് കറുവപ്പട്ട, അതേപോലെ ഇപ്പോൾ ഫെന്യൂഗ്രീപ്പ്, ഉലുവ, അതേപോലെ തന്നെ മറ്റുള്ള സ്പൈസസ്, മഞ്ഞൾ, കുരുമുളക്, ഇഞ്ചി, ഇതൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ ഡെയിലി ഉൾപ്പെടുത്തുക. അതായത് മഞ്ഞളിൻ്റെ അകത്തൊക്കെ കുർക്കുമിൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. ശരീരത്തിൽ എന്തെങ്കിലും മുഴകളോ അല്ലെങ്കിൽ നീർക്കെട്ടുകൾ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഇനിയിപ്പോൾ അലർജിയുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി മഞ്ഞൾ ജസ്റ്റ് ഒരു ഹണി ആഡ് ചെയ്തിട്ട് ഭക്ഷണത്തിൻ്റെ മുൻപായിട്ടോ അല്ലെങ്കിൽ ഒരു എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കാവുന്നതാണ്. അത് ആ ഒരു പാത്വേ, അതായത് റെസ്പിറേറ്ററി പാത്വേ ക്ലിയർ ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ നിങ്ങളുടെ ഡയറ്റിൽ കളേർഡ് വെജിറ്റബിൾസ് ഉൾപ്പെടുത്തുക. കളേർഡ് വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ എന്താണ്? ക്യാപ്സിക്കം, മഷ്റൂംസ്, ക്യാരറ്റ്, അതേപോലെ തന്നെ ബ്രൊക്കോളി, പൊമോഗ്രാനൈറ്റ്, സിട്രസ് ഫ്രൂട്ട്സിൽ വരുന്നത് ഓറഞ്ച്, മൊസമ്പി, ഇത്തരം കളേർഡ് വെജിറ്റബിൾസ് ഉൾപ്പെടുത്തുക. അതായത് നമുക്കറിയാം ഈ ബീട്രൂട്ട് എന്ന് പറയുമ്പം ഒരു റെഡിഷ് അപ്പിയറൻസ് ആണ്. അതേപോലെ തന്നെ അത് നമ്മളെ ആ ഒരു ഹിമോഗ്ലോബിൻ ടെൻഡൻസി കൂട്ടുന്നു. അതേപോലെ തന്നെ ടൊമാറ്റോ, അതിൻ്റെ അകത്ത് ലൈക്കോപ്പിൻ എന്നുള്ള കണ്ടന്റ് ഉള്ളതുകൊണ്ട് തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും അതേപോലെ തന്നെ ബ്ലഡ് വെസൽസിൻ്റെ ആ ഒരു ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ്. സോ കളേർഡ് വെജിറ്റബിൾസും ഫ്രൂട്ട്സും നിങ്ങളുടെ ഡയറ്റിൽ ഡെയിലി ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതേപോലെ ഈ പുറത്തുനിന്ന് നിങ്ങൾ വാങ്ങി കഴിക്കുന്ന ഇത്തരം പ്രോസസ്ഡ് ഫുഡും ജങ്ക് ഫുഡും കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. പകരം ഒലിവ് ഓയിൽസോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു പിഞ്ച് കോക്കനട്ട് ഓയിലോ നിങ്ങളുടെ ഡയറ്റിൽ ഡെയിലി ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. കോക്കനട്ടിൻ്റെ അകത്ത് നല്ല രീതിയിൽ ഫൈബർ, അതായത് മീഡിയം ചെയിൻ ട്രൈഗ്ലിസറൈഡ്സ് ആയിട്ടുള്ള ഹെൽത്തി ഫാറ്റ്സ് ആണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഗുഡ് കൊളസ്ട്രോളിനെ കൂട്ടുകയും ബാഡ് കൊളസ്ട്രോൾ ആയിട്ടുള്ള എൽ ഡി എല്ലിനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് കോക്കനട്ട് എന്ന് പറയുന്നത്. പ്രീബയോട്ടിക് ഫുഡ് ഐറ്റംസും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. പ്രീബയോട്ടിക് എന്ന് പറയുമ്പോൾ എന്താ? എസ്പെഷ്യലി അതിൻ്റെ ആക്ഷൻ നമ്മളെ ഗട്ടിലാണ്, അതായത് വയറ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ക്ലിയർ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആപ്പിൾ, ഒനിയൻ, ജിഞ്ചർ, ഓട്സ്, ബാർലി ഇതൊക്കെ പ്രീബയോട്ടിക്സ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ. അതിനോടൊപ്പം തന്നെ അതൊരു ഹെൽത്തി ഫാറ്റ്സ് കൂടിയാണ്. അപ്പോൾ ഇത്തരം ജിഞ്ചറും ഒനിയനും ഒക്കെ നിങ്ങളെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ആ ഒരു വയറിൻ്റെ ഒരു സ്തംഭനം അല്ലെങ്കിൽ ഗ്യാസ് ട്രബിളിൻ്റെ ഇഷ്യൂസ് അല്ലെങ്കിൽ ഫാറ്റി ലിവറിൻ്റെ ഇഷ്യൂസ് നമുക്ക് ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ നിങ്ങളെ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്യുക. അതായത് ഡെയിലി ഒരു പത്ത് ടു പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. വെള്ളം കുടിച്ചാൽ തന്നെ നമ്മുടെ ബോഡിയിലെ ഒരുവിധം ടോക്സിൻസ് എല്ലാം ക്ലിയർ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ്. കിഡ്നി സ്റ്റോണിൻ്റെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, അതായത് ഒരു three to four M M സൈസുള്ളൊരു stone അല്ലെങ്കിൽ കാൽക്കുലൈ ആണെങ്കിൽ അത് നമ്മൾ ആ ഒരു വാഷിംഗ് പ്രോസസ്സിലൂടെ അല്ലെങ്കിൽ നമ്മളെ ബോഡി ഹൈഡ്രേഷനിലൂടെ തന്നെ അത് യൂറിനിലൂടെ പുറത്തു പോകുന്നതാണ്. സോ ഡെയിലി നിങ്ങൾ ഡയറ്റിൽ അല്ലെങ്കിൽ നിങ്ങൾ ഡെയിലി ഇത്ര ഗ്ലാസ് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങൾ വീക്ക്ലി വൺസ് എന്നുള്ള രീതിയിൽ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് പ്രിഫർ ചെയ്യാവുന്നതാണ്. ഈ ഫാസ്റ്റിംഗ് ചെയ്യുമ്പം നമ്മുടെ ബോഡിയിലുള്ള എക്സസ് ആയിട്ടുള്ള ടോക്സിൻസിനെ റിമൂവ് ചെയ്യും, ഫാറ്റ് മെറ്റബോളിസം ഈസി ആക്കുകയും നമുക്കൊരു വയറിനൊരു ഫുൾനെസ് ഫീലിംഗ് തരികയും അല്ലെങ്കിൽ ആ ഒരു ക്ഷീണത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ക്ലിയർ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ മറ്റുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ ഡെയിലി എന്തെങ്കിലും എയറോബിക് എക്സസൈസോ അല്ലെങ്കിൽ സ്ട്രെച്ചിങ് എക്സസൈസോ ഡെയിലി ചെയ്യാവുന്നതാണ്. ഇത് ജസ്റ്റ് ഒരു സ്കിപ്പിങ്ങോ സ്വിമ്മിങ്ങോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു വർക്കൗട്ട് ഡെയിലി പ്രിഫർ ചെയ്യേണ്ടതാണ്. ഇനി നിങ്ങൾ ഒഴിവാക്കേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പം നിങ്ങളെ ലൈഫ് സ്റ്റൈലിൽ നിന്നും നിങ്ങൾ ഓയിലി ഫുഡ്സ്, അതായത് എക്സസ് ആയിട്ടുള്ള ഓയിൽ കണ്ടൻറ്റ് ചേർത്തിട്ടുള്ളത് അല്ലെങ്കിൽ ഓയിൽസ് ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. സ്പൈസസ് ആഡ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് കൂടുതൽ മസാലാസ്, എരിവേറിയ ഭക്ഷണങ്ങളൊക്കെ ഒരു മിതമായ രീതിയിൽ എടുക്കാൻ ശ്രമിക്കുക. അതേപോലെ sugary items, high fructose corn syrups അല്ലെങ്കിൽ പേസ്ട്രീസ്, ഇത്തരം ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് ആഡ് ചെയ്തിട്ടുള്ള ഇത്തരം ഷുഗറി ഐറ്റംസ് ഒക്കെ ഒരു മിതമായ രീതിയിൽ ഒരു വീക്ക്ലി വൺസ് എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ എന്തെങ്കിലും ഫാസ്റ്റ് ഫുഡിനെയും അല്ലെങ്കിൽ പ്രോസസ്ഡ് ഫുഡിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് ഡെയിലി നമ്മൾ ഭക്ഷണങ്ങൾ കഴിക്കാറുണ്ട്. അപ്പോൾ അത്തരം ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും കട്ട് ചെയ്യാൻ ശ്രമിക്കുക. സ്ലീപ്പ് ഏറ്റവും അധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഒരു സിക്സ് ടു സെവൻ അവേഴ്സ് കൃത്യമായിട്ട് നിങ്ങളൊരു ഡീപ്പ് സ്ലീപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. മറ്റുള്ള അൺനെസസറി ആക്ടിവിറ്റീസ് ആയിട്ടുള്ള mobile phones, computers, T V, ഇത്തരം ഗാഡ്ഗറ്റ്സ് ഒക്കെ ഒരു ടൈമിങ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു ടെൻ ടു ഫൈവിൻ്റെ ഉള്ളിൽ നിങ്ങൾ ആ ഒരു കൃത്യമായിട്ടുള്ള ഒരു സ്ലീപ്പ് സൈക്കിൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ എന്തെങ്കിലും മാനസികമായിട്ട് ടെൻഷൻ, സ്ട്രെസ്സ്, അതായത് ഇമോഷണൽ സ്ട്രെസ് ആവട്ടെ അല്ലെങ്കിൽ ഫിസിക്കൽ സ്ട്രെസ് ആവട്ടെ, അങ്ങനെ എന്തെങ്കിലും ടെൻഷൻസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഡെയിലി എന്തെങ്കിലും ഒരു ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം. അതായത് യോഗ അല്ലെങ്കിൽ പ്രാണായാമാസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ മൈൻഡിൻ്റെ ആ ഒരു ടെൻഷൻ ഫ്രീ റിലീസ് ആവുകയും അല്ലെങ്കിൽ ടെൻഷൻ ഒന്ന് ഫ്രീ ആവുകയും അല്ലെങ്കിൽ കോർട്ടിസോൾ ലെവൽ ആ ഹൈപ്പായിട്ടുള്ളത് ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. നമ്മളെ ബോഡിയിലെ സെറോട്ടോണിൻ, അതായത് ഹാപ്പി ഹോർമോൺസ് കുറച്ചൊന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. സോ ഡെയിലി നിങ്ങളെ ഭക്ഷണത്തിലാവട്ടെ അതേപോലെ തന്നെ നിങ്ങളെ ലൈഫിലാവട്ടെ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം ചേഞ്ചസും ഒക്കെ വരുത്തി കഴിഞ്ഞാൽ ഒരുവിധം അസുഖങ്ങൾ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത്തരം ഹോർമോണൽ ഇംബാലൻസ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.